ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾ സന്ദർശകർക്കായി തുറന്നു. ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്ന് വരെ പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാം. രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് സന്ദർശന സമയം. ഡാമിലെ ജലനിരപ്പും സാങ്കേതിക സംവിധാനങ്ങളും പരിശോധിക്കുന്ന ബുധനാഴ്ച ദിവസം പൊതുജനങ്ങൾക്ക് സന്ദർശനാനുമതി ഇല്ല. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മൊബൈൽ ഫോൺ, ക്യാമറ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ചെറുതോണി തൊടുപുഴ പാതയിൽ പാറമേക്കാവ് ഭാഗത്തു നിന്നുള്ള ഗേറ്റിലൂടെയാണ് അണക്കെട്ടിലേക്ക് പ്രവേശനം. അതേസമയം ഇടുക്കി ചെറുതോണി അണക്കെട്ടുകളുടെ ദൃശ്യഭംഗിയും കാനനക്കാഴ്ചകളും ആസ്വദിച്ച് വിനോദസഞ്ചാരികൾക്ക് ബോട്ട് സവാരി നടത്താൻ വർഷം മുഴുവൻ അവസരമൊരുക്കുകയാണ് വനം വകുപ്പ്. ഇടുക്കി തട്ടേക്കാട് ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയുടെ കീഴിലാണ് ഇടുക്കി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. രാവിലെ ഒൻപതിന് ആരംഭിച്ച് വൈകിട്ട് അഞ്ചിന് അവസാനിക്കുന്ന തരത്തിലാണ് ബോട്ട് സവാരി. മുതിർന്നവർക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും പന്ത്രണ്ടിന് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് എൺപത്തഞ്ച് രൂപയുമാണ് ഫീസ്. അരമണിക്കൂറാണ് യാത്രാസമയം. വെള്ളാപ്പാറ ബോട്ട് ജെട്ടിയിൽ നിന്നാരംഭിക്കുന്ന യാത്രയിൽ ഇടുക്കി ചെറുതോണി അണക്കെട്ടുകളുടെയും വൈശാലി ഗുഹയുടെയും കാഴ്ചകളാണ് പ്രധാനം. ഇടുക്കി പദ്ധതിയുടെ തുടക്കം മുതലുള്ള ചരിത്രം സഞ്ചാരികൾക്ക് വിവരിച്ചു കൊടുക്കാൻ ഗൈഡും ഉണ്ടാകും. വന്യജീവികളെയും യാത്രക്കിടയിൽ കാണാം. പതിനെട്ട് പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു ബോട്ടാണ് നിലവിലുള്ളത്. News desk Youtalk.